ഓം വന്ദേഹം സച്ചിദാനന്ദം ഭാവാതീതം ജഗദ്ഗുരും നിത്യം പൂർണം നിരാകാരം നിർഗുണം സ്വാത്മസംസ്ഥിതം. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. അഷ്ടോത്തര ശതനാമാവലിയിലെ 55ഉം 56ഉം മന്ത്രങ്ങളാണ് ഇന്ന് ചെറു വിശകലനത്തിനായിട്ടെടുക്കുന്നത്. മന്ത്രങ്ങൾ ശ്രദ്ധിക്കുക. ഓം ഉത്തീർണ ഭവാർണവായ നമഃ. ഓം നിശ്ചലായ നമഃ. ഇതാണ് രണ്ട് മന്ത്രങ്ങൾ. മന്ത്രം 55 ഓം ഉത്തീർണ ഭവാർണവായ നമഃ എന്നാണ്. ഉത്തീർണ ഭവാർണവായ നമഃ. ഉത്തീർണം എന്ന് പറയുമ്പോൾ തരണം ചെയ്ത അല്ലെങ്കിൽ കടന്ന. ഇപ്പം ഭവാർണം എന്ന് പറയുന്ന സംസാര സമുദ്രം. അപ്പം ഗുരുവിനെ വിശേഷിപ്പിക്കുന്നത് ഗുരു ഉത്തീർണ ഭവാർണമായ ഗുരുവാണ്. അതായത് സംസാര സമുദ്രത്തെ ഉത്തീർണം ചെയ്ത, അതിൽ നിന്ന് അതിനെ കടന്ന് തരണം ചെയ്ത ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ പറഞ്ഞു തരുന്നത്. അപ്പം ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഗുരു ഒരു സംസാര സാഗരത്തിലും അകപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. സംസാര സാഗരത്തിലൊക്കെ അകപ്പെട്ട് കിടന്ന് കൈകാലിട്ടടിക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പം നമ്മളെ സംസാര സാഗരത്തിൽ നിന്ന് കരകയറ്റുവാനായിട്ട് മഹാഗുരുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. സംസാര സാഗരം എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല. കാരണം നമ്മളെല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെയാണത്. അപ്പം അതിൽ കിടന്ന് എന്തെല്ലാം വൈഷമ്യങ്ങളാണ്, എന്തിനൊക്കെയാണ് നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്, ഓരോന്നും പ്രശ്നങ്ങളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പം അതിൽ നിന്നൊന്ന് കര കയറുവാനുള്ള തത്രപ്പാടിലാണ് നമ്മൾ ഓരോരുത്തരും. അപ്പം ആ സംസാര ആ സമുദ്രം എന്ന് പറയുമ്പോൾ അതിലെന്താണ് ജനനവും മരണവും മറ്റെല്ലാ കഷ്ടപ്പാടുകളും അല്ലേ? ഓരോ ജനനം നടന്നു കഴിയുമ്പോഴും പിന്നെ ആ ജീവിതം അവസാനിക്കുന്നിടം വരെ അതിങ്ങനെ എന്തിൽ കൂടിയെല്ലാം കടന്നു പോകുന്നുണ്ട്. ആ ദുർഘടമായ വഴികളിൽ കൂടിയെല്ലാം കടന്നു പോകേണ്ട ആ ഓരോ ജീവനും ഇതിൽ നിന്നൊന്ന് കര കയറാനായിട്ട് കിടന്ന് വിഷമിക്കുന്നതായിട്ട് നമ്മൾക്കറിയാം. നമ്മൾ ഓരോരുത്തരും അത് തന്നെ എങ്ങനെ ഇതിൽ നിന്നൊന്ന് കര കയറാം എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ. അപ്പം ജനനവും മരണവും ഒക്കെ ആയിട്ടുള്ള ആ ചക്രത്തിൽ കിടന്ന് ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഓരോന്നായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൽ നിന്നെല്ലാം വിമുക്തനായിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെയാണ് ചൈതന്യസ്വാമികൾ നമ്മൾക്കിവിടെ കാണിച്ചു തരുന്നത്. പക്ഷെ നമ്മൾ ആ മന്ത്രം വെച്ച് നോക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന അതിൽ നിന്ന് നേരെ വിപരീതമായ ധ്രുവത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നമ്മൾക്കിതിൽ നിന്ന് കര കയറണമെങ്കിൽ നമ്മുടെ ആഗ്രഹം അതാണല്ലോ എപ്പോഴും, ഈ സംസാര ചക്രത്തിൽ നിന്ന് സമുദ്രത്തിൽ നിന്ന് കര കയറണമെന്നുള്ള ആഗ്രഹമാണ് നമ്മൾക്കെപ്പോഴും. അപ്പം അതിൽ നിന്ന് നമ്മളെ കര കയറ്റുവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മാത്രമാണ് സാധിക്കുന്നത്. ഒന്നാമത്തെ ദൈവദശകത്തിൻ്റെ ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി, അല്ലേ? ആ ഭവാബ്ധിയിൽ നിന്നൊന്നക്കരെ കയറുവാനായിട്ടുള്ള നാവികൻ നീയാണ് എന്നവിടെ ഗുരു പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ സമുദ്രത്തിൽ നിന്നൊരു കര കയറുവാനായിട്ട് നമ്മൾക്ക് ഒരു തോണിയും വേണം, അതിനൊരു തോണിക്കാരനും വേണം, എല്ലാം വേണം. അപ്പം അതെല്ലാം ഈശ്വരൻ തന്നെയാണെന്ന് അവിടെ ഗുരു നമ്മൾക്ക് ബോധിപ്പിച്ച് തരുന്നുണ്ട്. ഗുരു ഈശ്വര സ്വരൂപിയാണ്. അതുകൊണ്ട് ഗുരുവിന് മാത്രമേ നമ്മളെ ഈ വിഷമഘട്ടത്തിൽ നിന്ന് തരണം ചെയ്ത് കയറ്റിയെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് തന്നെ ഗുരു കാളിനാടകത്തിലും പറയുന്നുണ്ട്. കാളിനാടകം നിങ്ങൾ ആലപിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പം ഗുരുവിൻ്റെ ആ എന്താണ് ആ കാരുണ്യക്കടൽ, ആ കാരുണ്യക്കടൽ അതിലേക്ക്, കാരുണ്യക്കടലിലേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. നമ്മളിവിടെ ഒരു ഭവാർണവത്തിലാണെന്ന് പറഞ്ഞു, ഒരു സമുദ്രത്തിലാണെന്ന് പറഞ്ഞു. അവിടെ നിന്ന് അടുത്ത സമുദ്രത്തിലേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. അടുത്ത സമുദ്രം ഏതാണ്? അത് മഹാഗുരുവിൻ്റെ കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന ആ ഒരു കടലാണ്. ആത്മോപദേശ ശതകത്തിൽ ഗുരു മറ്റൊരു സാഗരത്തെപ്പറ്റി, മറ്റൊരു കടലിനെ പറ്റി പറയുന്നുണ്ട്. അതേതാണ്? സംവിത് കടൽ അല്ലേ എന്നൊരു വാക്കൊരു ശ്ലോകത്തിൽ ഗുരു ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സംവിത് കടലിലേക്ക്, അതായത് അറിവാകുന്ന കടലിലേക്ക്. അപ്പം നമ്മളിവിടെ എല്ലാം കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഗുരുവിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് നമ്മുടെ പരമമായ ലക്ഷ്യം എന്താണ്? അത് ആ ഈശ്വര സന്നിധിയിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. ആ പരമമായ സത്യത്തിലേക്ക് എത്തിച്ചേരുന്ന വഴികളാണ് ദിവ്യദശകത്തിലെല്ലാം ഗുരു പറഞ്ഞു തരുന്നു, ഓരോ കൃതികളിലും പറഞ്ഞു തരുന്നത്. അപ്പം ദിവ്യദശകത്തിലെ അവസാനത്തെ ശ്ലോകം 10-ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ആഴമേറും നിൻ മഹസാമാഴിയിൽ ആഴണമെന്നാണ് അല്ലേ? അപ്പോൾ ഈ കഷ്ടപ്പാടുകളെല്ലാം കഴിച്ച് ഈ ഭവാർണവത്തിൽ നിന്ന് നമ്മൾ കരകയറി നമ്മൾ മറ്റൊരു സമുദ്രത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ എന്താണുള്ളത്? അവിടെ കാരുണ്യം മാത്രമേ ഉള്ളൂ. മഹാഗുരുവിൻ്റെ കാരുണ്യക്കടലാണത്. അപ്പോൾ അവിടെ ആഴമേറും നിൻ മഹസാണ്, നിൻ മഹസ്സുകൊണ്ട്, നിൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കടലാണത്. അറിവിൻ്റെ സാഗരമാണത്. അപ്പോൾ അതിലേക്ക് കടന്ന് ആ അറിവ് മുഴുവൻ നുകർന്ന് സുഖമായിട്ടവിടെ വാഴണം. ആഴണം വാഴണം നിത്യം. സുഖമായിട്ടവിടെ വാഴുന്നതിനുള്ള അനുഗ്രഹമാണ് അവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ അനുഭവിക്കുന്ന ഈ ഭവസാഗരത്തിൽ നിന്നും കരകയറുന്നതിന് ആ ഭവസാഗരത്തെ മനസ്സിലാക്കി അതിൻ്റെ അക്കരെ കടന്ന ഒരു മഹാത്മാവിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതായത് ഗുരുവിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള മഹാഗുരുവാണ് ചൈതന്യസ്വാമികൾ നമ്മൾക്കിവിടെ കാണിച്ചു തരുന്നത്. അപ്പം ആ മഹാഗുരു നമ്മുടെയൊക്കെ ജീവിതം ധന്യമാകണമെങ്കിൽ ആ മഹാഗുരുവിനെ ആശ്രയിക്കുക മാത്രമേ ഒരു വഴിയുള്ളൂ. ആ മഹാഗുരുവിൻ്റെ ആശ്രയത്താൽ ആ ചൈതന്യത്തിൻ്റെ അനുഗ്രഹാശിസ് കൊണ്ട് മാത്രമേ നമ്മൾക്ക് ഈ സമുദ്രത്തെ തരണം ചെയ്യുവാനായിട്ട്, ഭവസാഗരത്തെ തരണം ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ശ്രീമദ് ചൈതന്യസ്വാമികൾ നമ്മൾക്ക് പറഞ്ഞു തരുന്ന ഉത്തീർണ ഭവാർണവനായിരിക്കുന്ന, അതായത് ഈ ഭവസാഗരത്തിൻ്റെ അക്കരെ കടന്ന്, ഗുരു ആ സാഗരത്തിൽ പോയിട്ടില്ല, അപ്പോൾ ആ സാഗരത്തെ മറികടന്ന മഹാഗുരുവിന് നമസ്കാരം അർപ്പിക്കുകയാണ് ചൈതന്യസ്വാമികൾ ഇവിടെ. അടുത്ത മന്ത്രം പറയുന്നത് ഓം നിശ്ചലായ നമഃ. ഓം നിശ്ചലായ നമഃ. നിശ്ചല സ്വരൂപനായ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. അപ്പം നിശ്ചലനായിരിക്കുന്ന ഗുരു, അപ്പം ഗുരുവിന് ഒരു തരത്തിലുമുള്ള ചലനമില്ല എന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ, അല്ലേ? നിശ്ചലനായിരിക്കുന്നു പറയുമ്പോൾ ചലനമില്ല എന്നാണ്. അപ്പം ഇവിടെ അങ്ങനെ പറയുമ്പോൾ നമ്മൾക്ക് എന്താണ് സംശയമുള്ളത്? ഗുരു ഇതിലെ ഈ ലോകത്തിൽ ഏതാണ്ട് 72 വർഷങ്ങളോളം ഗുരു ഇവിടെ ഉണ്ടായിരുന്നു, അല്ലേ? സശരീരനായിട്ട് ഇവിടെ വർത്തിച്ച ഗുരുവാണ്. ഗുരു എത്രയോ അവധൂതനായിട്ട് എത്രയോ സഞ്ചരിച്ചിരിക്കുന്നു. അപ്പം ആ ഗുരുവിന് ചലനമില്ലെന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് അത് വിശ്വസിക്കുന്നത്? അപ്പം ഗുരു ചലിച്ചു എന്ന് പറയുമ്പോൾ എന്താണ്? ഗുരുവിൻ്റെ ശരീരമാണ് ചലനത്തിന് വിധേയമായത്. അപ്പം ഗുരുവിനെ നമ്മൾ ഗുരുവിൻ്റെ പല വിശേഷണങ്ങളും നമ്മളിപ്പോൾ കണ്ടു. നമ്മൾ 56-ാമത്തെ ശ്ലോകത്തിലെത്തി നിൽക്കുകയാണിപ്പോൾ. അപ്പം നമ്മൾ ഇതിന് പുറകിലുള്ള മന്ത്രങ്ങളിൽ കണ്ട് ഓം ആത്മാനന്ദ വിലീനാത്മനെ എന്നൊക്കെ പല വിശേഷണങ്ങളും നമ്മൾ കണ്ടുപോയതാണ്. അപ്പോൾ അവിടെയൊക്കെ എന്താണ്, ഗുരു ഒരിക്കലും ആത്മനിഷ്ഠയിൽ നിന്ന് വ്യത്യസ്തനായിരുന്നില്ല. ആത്മനിഷ്ഠയിൽ മാത്രമായിരുന്നു ഗുരുവിൻ്റെ മനം ഉറച്ചു നിന്നിരുന്നത്. അപ്പം അവിടെ നിന്ന് ഒട്ടും ചലിക്കാതെ ആ ബ്രഹ്മനിഷ്ഠനായിരുന്നു ഗുരു. ഇവിടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഗുരുവിൻ്റെ ആ മനസ്സ് ഒരിക്കലും ആത്മാവിൽ നിന്ന് മാറിപ്പോയിട്ടില്ല എന്നുള്ളതാണ് ഗുരുവിനെ സംബന്ധിച്ച ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം അങ്ങനെയുള്ള ഗുരു നിശ്ചലനായിരുന്നു എന്ന് നമ്മൾക്ക് പറയാം ഒന്ന്. രണ്ടാമത് നമ്മൾ നോക്കുമ്പോൾ ഗുരുവിനെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ, ഗുരുവിനെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്, ഒരു സമമാനസനായിട്ട്, മാനാപമാന സമമാനസനായിട്ട് നമ്മൾക്ക് ഗുരുവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് എന്ത് സംഭവിച്ചാലും ഇളകാത്ത ഒരു വ്യക്തിത്വം. അപ്പം ഗുരുവിനെ നമ്മൾക്ക് ഒന്നും പറഞ്ഞ് പറ്റിക്കുവാനോ ഒന്നും പറഞ്ഞ് എന്താണ് ഒന്ന് വ്യതിചലിപ്പിക്കുവാനോ മാനസികാവസ്ഥയിൽ നിന്ന് മാറ്റാനോ ഒന്നും സാധിക്കില്ല. കാരണം അതെപ്പോഴും ഉറച്ചിരിക്കുകയാണ്. ഇപ്പം ഗുരുസ്തവത്തിൽ ആശാൻ പറയുന്നുണ്ടല്ലോ, മോദസ്ഥിരനായങ്ങ് വസിപ്പൂ മല പോലെ എന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പം ഗുരുവിൻ്റെ ആ കാലത്ത്, ആ ഗുരു ഇവിടെ സശരീരനായിരുന്ന ആ സമയത്ത് എന്തെല്ലാം കോലാഹലങ്ങൾ എവിടെയെല്ലാം സംഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എല്ലാം ഗുരു അറിയുന്നുണ്ടായിരുന്നു എങ്കിലും ഗുരുവിൻ്റെ ആ നിലയ്ക്ക് യാതൊരു വ്യത്യാസവുമില്ല. ഈ തൻ്റെ മാനസത്തെ ഒരേ നിലയിൽ നിർത്തുവാനായിട്ട്, അതായത് സുഖമായാലും ദുഃഖമായാലും എന്താണ് ലാഭമായാലും നഷ്ടമായാലും ശീതമായാലും ചൂടായാലും എന്തായാലും അത് അതിനെ എല്ലാത്തിനും ഒരേ മനസ്ഥിതിയോടെ കാണുന്നതിനായിട്ട് ഗുരുവിന് സാധിക്കുമായിരുന്നു. നമ്മൾക്കൊക്കെ സാധിക്കാത്തൊരു ഗുണവിശേഷമാണത്. നമ്മൾക്ക് സന്തോഷം വന്നാൽ നമ്മളങ്ങ് അതിയായി സന്തോഷിച്ച് തുള്ളിച്ചാടും. സങ്കടം വന്നാൽ വളരെയധികം ദുഃഖിതരായിട്ട് ആ സങ്കടക്കടലിലേക്ക് വീഴും. ലാഭനഷ്ടങ്ങളിൽ നമ്മൾ എന്താണ് വ്യാകുലപ്പെടുന്നവരാണ്. ഇങ്ങനെ ഓരോന്നും ശീതവും ചൂടുമൊക്കെ നമ്മൾക്ക് വിപരീത കാര്യങ്ങളാണ് ശീതവും ചൂടുമൊക്കെ. അതൊക്കെ നമ്മളെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പം ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിലൊന്നിലും ചലിക്കാത്ത. അപ്പം നിശ്ചലനം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾക്ക് ഗുരു ആത്മനിഷ്ഠയിൽ ഉറച്ചു നിന്നിരുന്നു എന്നുള്ളത് മനസ്സിലാക്കി, പിന്നെ ഗുരുവിൻ്റെ ഈ ഒരു സ്വഭാവവും ഈ ഒരു വ്യക്തി വിശേഷതയും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്ത് വികാരമുണ്ടായാലും, അപ്പം നിങ്ങൾ ഗുരു എന്ത് വികാരമുണ്ടായാലും ഇളകാതെ ഇരിക്കുന്നു ഗുരു. അതിനും കാരണമുണ്ട്. നിങ്ങൾ ഗുരു ആത്മസ്വരൂപിയാണ്, ഈശ്വര സ്വരൂപിയാണ് എന്ന് നമ്മൾ പഠിച്ചു, നമ്മൾ അറിഞ്ഞു അല്ലേ? ഇപ്പോൾ അങ്ങനെ ഈശ്വര സ്വരൂപിയായിരിക്കുന്ന ഗുരുവിന് പിന്നെ വികാരങ്ങളൊന്നും തീണ്ടുകയില്ല. നമ്മൾ ആത്മാവിൻ്റെ സവിശേഷത പറയുമ്പോൾ ഷഡ്വികാരവർജിതനാണ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആ വികാരങ്ങളൊന്നും ഒരു തരത്തിലും തീണ്ടുന്നില്ലാത്ത ഒരേ ഒരു ആ ഈശ്വര സത്തയെ മാത്രമേ അത് ബാധിക്കുള്ളൂ. നമ്മൾ നമ്മുടെ കാര്യം മാത്രം എടുത്ത് നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, ഏത് വികാരങ്ങളിലാണേലും എന്ത് സംഭവിച്ചാലും നമ്മൾ അതിനനുസരിച്ച് വികാരപ്പെടുന്നവരാണ്. അപ്പോൾ ഷഡ്വികാരവർജിതനായിരിക്കുന്നത് ആത്മാവാണെങ്കിൽ ഗുരു ഇവിടെ ആത്മസ്വരൂപം തന്നെയാണ്. അങ്ങനെയായിട്ടുള്ള ഗുരുവാണ് നമ്മളിവിടെ ചൈതന്യസ്വാമികൾ വിശേഷിപ്പിച്ച് തരുന്നത്. അപ്പം ഗുരുവിനെ നമ്മൾ പറയുമ്പോൾ കാറ്റില്ലാത്ത ദീപശിഖ പോലെ നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് എന്ത് സംഭവിച്ചാലും ഇളകുകയില്ല എന്നുള്ളൊരു ഇത് മനസ്സിലാക്കി ആ ഒരചഞ്ചല തത്വം, ആ ഒരു അചഞ്ചല തത്വമായിട്ട് നിലനിൽക്കുന്ന ഗുരുവാണ് നമ്മൾക്കിവിടെ ശ്രീമദ് ചൈതന്യ സ്വാമികൾ നമ്മൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പം ഗുരുവിൻ്റെ സവിശേഷത ഈ രണ്ട് മന്ത്രങ്ങളിലെ നമ്മൾക്ക് നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? ഓം ഉത്തീർണ ഭവാർണവായ നമഃ, ഓം നിശ്ചലായ നമഃ. മഹാഗുരുവിനെ സദാസമയം നമ്മുടെ മനസ്സും മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ചലിക്കാതെ സദാസമയം അവിടെ തന്നെ നിലനിർത്തുവാനുള്ള ഒരു ശക്തി മഹാഗുരു നമ്മൾക്കും തരട്ടെ. ആ ഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ ഈ വാക്കുകൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്തേ.